ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അയ്യോ. ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മുട്ട വെച്ച് ചെറിയൊരു ഐറ്റമാണ്, പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഒരു എഗ് റോൾ എങ്ങനെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളൊരു 3 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. സവോള അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതും കൂടെ ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെന്നിട്ട് ഇത് നമ്മൾ ഉണ്ട പിടിക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമുക്കൊരു ശകലം മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുട്ടയൊക്കെ നമ്മൾ കറക്റ്റ് പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഗ് ബോൾ ഉണ്ടാക്കാൻ വേണ്ടി ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. കുറച്ച് മൈദ നമ്മൾ കലക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മൈദയിലൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലൂടെ ഡിപ്പ് ചെയ്തെടുക്കാം. മഴയൊക്കെ ഭയങ്കരമായിട്ട് പെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ എഗ് റോളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി തീ കത്തിച്ച് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ എഗ് ബോൾസ് ഇട്ട് കൊടുക്കാം. മഴ പെയ്യാൻ തുടങ്ങി ഗായ്സ്. അപ്പോൾ നമ്മൾ ഇതേതായാലും മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ. പെട്ടെന്ന് 2 മിനിറ്റ് കൊണ്ട് ഫ്രൈ ആയി കിട്ടും നമുക്ക്. ബോൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. മഴ പെയ്യാൻ തുടങ്ങി. നമ്മൾ ഇത് പാത്രത്തിലേക്ക് മാറ്റുവാണ്. തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. എഗ് ബോൾസൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മുടെ എഗ് ബോൾസൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പി, അകത്ത് നമ്മൾ ആ മുട്ടയുടെ ഫില്ലിംഗ് എല്ലാം വന്നപ്പോഴത്തേക്ക് സൂപ്പറായിട്ടുണ്ട്. മുട്ടയൊക്കെ കഴിക്കാത്ത പിള്ളേരുണ്ടല്ലോ, അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ട്രൈ നോക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം എല്ലാവരും സമയം കിട്ടുമ്പോൾ മുട്ടയൊക്കെ വെച്ച് ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.